യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗിക പീഡന പരാതിയിൽ അതിവേഗ നീക്കവുമായാണ് പോലീസ് പോകുന്നത്. യുവതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് പരാതി നൽകിയതിന് പിന്നാലെ ക്രൈംബ്രാഞ്ച് മേധാവി അടിയന്തരമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിലെത്തിയിരുന്നു. അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തുന്നത് ആരംഭിച്ചു. തിരുവനന്തപുരം റൂറൽ എസ് പിയാണ് മൊഴിയെടുക്കുന്നത്. പരാതിയിൽ ഇന്ന് തന്നെ കേസെടുക്കുമെന്നാണ് സൂചന. ഉടൻ തന്നെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാനാണ് നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം എം എൽ എ ഓഫീസ് പൂട്ടി പുറത്തുപോയ രാഹുൽ എവിടെയെന്ന് വ്യക്തമല്ല. കേസെടുത്ത് പരാതിയിലെ വിവരങ്ങൾ കിട്ടിയാലുടൻ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ നൽകാനാണ് നീക്കം. ഇതിനുവേണ്ടി ഹൈക്കോടതി അഭിഭാഷകരെ ബന്ധപ്പെട്ടതായി സൂചനയുണ്ട്. സത്യം ജയിക്കുമെന്ന പോസ്റ്റ് മാത്രമാണ് രാഹുലിന്റെ ഇതുവരെയുള്ള പ്രതികരണം. ഗർഭഛിദ്രം, വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കൽ, ലൈംഗിക പീഡനം തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് യുവതി പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. പരാതിക്കാരിയായ യുവതി ഇന്ന് വൈകുന്നേരം നാല് പതിനഞ്ചോടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയത്. നാല് അൻപതിന് പരാതി രേഖാമൂലം കൈമാറിയ ശേഷം മടങ്ങുകയായിരുന്നു. ആദ്യം ക്ലിഫ് ഹൗസിലേക്ക് പോകാനാണ് യുവതി ശ്രമിച്ചതെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് അവിടേക്ക് എത്തിക്കുകയായിരുന്നു. തെളിവുകൾ ഉൾപ്പെടെയാണ് യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നേരത്തെ മാധ്യമ വാർത്തകളുടെയും ചാറ്റുകളുടെയും അടിസ്ഥാനത്തിൽ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തതിന് പോലീസ് സ്വമേധയാ കേസെടുത്തിരുന്നു. എന്നാൽ ആരോപണം ഉന്നയിച്ച ആരും മൊഴി നൽകാൻ തയ്യാറാകാതിരുന്നതോടെ അന്വേഷണം വഴിമുട്ടി. ഈ സമയത്താണ് ഗർഭഛിദ്രം, വിവാഹ വാഗ്ദാനം നൽകി ചതിക്കൽ, ലൈംഗിക പീഡനം തുടങ്ങിയ അതീവ ഗുരുതര ആരോപണങ്ങളുമായി അതിജീവിത നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. യുവതിയുടെ പരാതി മുഖ്യമന്ത്രി ഡി ജി പിക്ക് കൈമാറിയതോടെയാണ് കാര്യങ്ങൾ അതിവേഗം മാറിയത്. നിലവിലെ സ്വമേധയാ എടുത്ത കേസല്ല, യുവതിയുടെ പുതിയ പരാതിയിൽ ഇന്ന് തന്നെ കേസെടുത്ത് തുടർ നടപടികൾ സ്വീകരിക്കാനാണ് ക്രൈംബ്രാഞ്ച് നീക്കം നടത്തിയത്. പരാതി മുഖ്യമന്ത്രി ഡി ജി പിക്ക് കൈമാറിയതിന് പിന്നാലെ ക്രൈംബ്രാഞ്ച് മേധാവി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തുകയായിരുന്നു. തുടർ നടപടികൾ വേഗത്തിലാക്കാൻ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് നിർദ്ദേശമുണ്ടായി എന്നാണ് സൂചന. യുവതിയുടെ പരാതിയിൽ ഇന്ന് തന്നെ പുതിയ കേസ് രജിസ്റ്റർ ചെയ്തു. അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തുന്നത് പുരോഗമിക്കുകയാണ്. അതേസമയം പാലക്കാട്ടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ നിന്നും രാഹുൽ പിന്മാറി. രാഹുലിന്റെ എം എൽ എ ഓഫീസ് അടച്ചിട്ട നിലയിലാണ്. രാഹുലിന്റെ ഫോണും സ്വിച്ച് ഓഫ് ആണ്. പാലക്കാട്ടെ ഓഫീസിന് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തി. ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുള്ളിടത്തോളം കാലം നിയമപരമായി തന്നെ പോരാടും. നീതിന്യായ കോടതിയിലും ജനങ്ങളുടെ കോടതിയിലും എല്ലാം ബോധ്യപ്പെടുത്തും. സത്യം ജയിക്കും. ഇത് മാത്രമാണ് രാഹുൽ ഫേസ്ബുക്കിലിട്ടിരിക്കുന്ന പ്രതികരണം.